അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവരുടെ ഖബർ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. സ്വർഗത്തിൽ നിന്നുള്ളൊരു വാതിൽ അവർ ഖബറിലേക്ക് തുറന്നു കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, അൽ മവാഹിബുൽ ജലിയയിൽ നിന്നുള്ള സതുപദേശം എന്ന ഭാഗത്തിൽ നിന്നുള്ള രണ്ടാം ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. അള്ളാഹു മഹാനായ തഴവ ഉസ്താദിന് സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഭൂമിയെ സുബ്ഹാനവൻ രണ്ടാക്കി, മുകൾ ജീവികൾ നിർജീവികൾ കടിയാക്കി. ഈ ഭൂമിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് രീതിയിൽ തിരിച്ചു. മുകൾ ജീവി, മുകളിൽ നമ്മൾ, നിർജീവികൾ ജീവനില്ലാത്ത വസ്തുക്കൾ ഭൂമിയിലടിയിലുമാക്കി. അങ്ങനെ രണ്ട് രീതിയിൽ ഭൂമിയെ അള്ളാഹു തരം തിരിച്ചു. ഗർഭാശയം വിട്ടത് മുതൽ സഫറാണേ, അടുത്തുള്ള ക്യാമ്പും സോദര കബറാണേ. നമ്മൾ ജനിച്ചു വീണ കാലം മുതലേ നമ്മൾ യാത്രയിലാ. ഓരോരുത്തരും വ്യത്യസ്തമായ യാത്രകൾ, വ്യത്യസ്തമായ സ്ഥലങ്ങൾ, വ്യത്യസ്തമായ പ്രദേശങ്ങൾ, വ്യത്യസ്തമായ രീതിയിലുള്ള യാത്രകളിലാണ് ഇപ്പോഴും നമ്മൾ തുടരുന്നത്. നമ്മളെ ജീവിതം തന്നെ നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കാം. നമ്മൾ ഓരോരുത്തരും ജനിച്ചു, കുഞ്ഞുങ്ങളായി, ബാല്യം, യൗവനം, വാർദ്ധക്യം, ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ വിധിഗതി ഗതികൾ എന്തായിരുന്നു? നമ്മുടെ പഠനം, പഠിക്കുന്നത് സ്വന്തം സ്ഥലത്ത്, അതല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ, അതല്ലെങ്കിൽ വലിയ വിദ്യാഭ്യാസം ഇതിനു വേണ്ടി മറ്റ് രാജ്യങ്ങളിലേക്ക്, നമ്മുടെ നാടുമായി ഒരുപാട് ദൂരമുള്ള രാജ്യങ്ങളിലേക്ക് പോയി പഠനം, അല്ലേ? ചിലരൊക്കെ അവിടെ പഠിച്ച് അവിടെ തന്നെ ജോലിയും മേടിച്ച് അവിടെ നിന്നൊരു പെണ്ണിനെയും കെട്ടി വിവാഹം കഴിച്ച് സ്വന്തമായി ജീവിക്കുന്നു. അങ്ങനെ ചിലർ പഠനമൊക്കെ കഴിഞ്ഞു, ജോലിയൊക്കെ കണ്ടുപിടിച്ചു, നാട്ടിൽ വന്ന് മാതാപിതാക്കളും എല്ലാവരും കൂടി തീരുമാനിക്കുന്ന അവനും ഇഷ്ടപ്പെട്ട ഒരു വിവാഹം കണ്ടെത്തി കല്യാണം കഴിഞ്ഞു, ആ പെണ്ണുമായിട്ട് ആ സ്ഥലത്ത് പോയി സുഖമായി ജീവിക്കുന്നു. ചിലർ പഠിക്കാൻ പോയി, പഠനം കഴിഞ്ഞു, അവിടെ ജോലി കിട്ടി, പിന്നെ അവിടെ അങ്ങ് ജീവിക്കുന്നു. മാതാപിതാക്കളുമായ നാടുമായ വീടുമായ ഒരു ബന്ധവുമില്ലാതെ അങ്ങനെ ജീവിക്കുന്നു. അതുപോലെ തന്നെ പ്രവാസികൾ നാട്ടിൽ വർഷങ്ങളോളം ജീവിച്ചു, അവസാനം പ്രവാസം തിരഞ്ഞെടുത്തു. പ്രവാസം ഏത് രാജ്യ ഏതൊക്കെയോ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ, മറ്റ് രാജ്യങ്ങളിൽ എവിടെയൊക്കെയോ പോയി ജോലികൾ ചെയ്യുന്നു. വീട്ടിൻ്റെ ആൾക്കാരുടെ ചിലവ് നടക്കുന്നു, സുഖമായി ജീവിക്കുന്നു, അങ്ങനെ കഴിഞ്ഞു പോകുന്നു. അപ്പോൾ ഗർഭാശയം വിട്ടത് മുതൽ നമ്മളൊക്കെ സഫറാണ്, യാത്രയിലാണ്. പക്ഷേ ഇതൊക്കെ തീരും, ആ യാത്രയൊക്കെ അവസാനിക്കും. അവസാനം ചെന്നുപെടുന്ന എവിടാന്നറിയാമോ? അടുത്തുള്ള ക്യാമ്പും സോദര ഖബറാണേ. എവിടൊക്കെ സഞ്ചരിച്ചാലും ഏതൊക്കെ രാജ്യത്തിൽ പോയാലും എവിടൊക്കെ ചെന്നാലും അവസാനം എത്തുന്നത് എന്താണ്? അവസാനത്തെ ക്യാമ്പ് അത് ഖബറാണ് കേട്ടോ. എത്രയൊക്കെ ആയാലും ചെന്ന് പെടുന്നത് അവസാനം ഖബറിലാണ്. ആ ഖബറിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കണം, ഓർക്കണം. ചെന്ന് പെടുന്നതിനെ സംബന്ധിച്ച് പറയണം. ബഹുമാനപ്പെട്ട അലി ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരുടെ വിവാഹ ദിവസം അവർക്ക് അവർ ചിന്തിച്ചതിനെ പറ്റി ചരിത്രങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അവരുടെ ചിന്ത നാളത്തെ ജീവിതത്തെക്കുറിച്ചായിരുന്നു, പാരത്രിക ജീവിതത്തെക്കുറിച്ചായിരുന്നു. നമ്മൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പാരത്രിക ജീവിതത്തെക്കുറിച്ച്, ഖബറിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എപ്പോൾ ഖബർ കണ്ടാലും പൊട്ടി പൊട്ടി കരയുമായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്താ? നാളത്തെ ജീവിതത്തിൻ്റെ അവലു മനാസിൽ മിൻ മൻസിലിൽ ആഖിറ, ആഖിറ ജീവിതത്തിൻ്റെ, പാരലോക ജീവിതത്തിൻ്റെ ആദ്യത്തെ ബാബാണ്, സ്ഥാനമാണ്, സ്ഥലമാണ് ഖബർ. അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് രക്ഷപ്പെടൂ എന്ന് ആര്? ഇസ്ലാമിൻ്റെ ഖലീഫയായ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജന്നത്തുൽ ബഖീഇൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവർകൾ അവരെ ചിന്ത ഇതായിരുന്നു. അപ്പോൾ എന്തൊക്കെ ചെയ്താലും എവിടൊക്കെ പോയാലും എത്ര രാജ്യം സഞ്ചരിച്ചാലും എത്ര ദൂരം സഞ്ചരിച്ചാലും അവസാനം നമ്മൾ ചെന്ന് പെടുന്നത് ഖബറിലാണെന്ന് നമ്മൾക്കൊരു ഓർമ്മ വേണം. ഉറങ്ങിക്കിടക്കുന്നെങ്കിലും നടക്കുന്നേ, ദൈനം ദിനം കുഴിയോടതാ അടുക്കുന്നേ. ഒരു കാര്യത്തിനും പോകുന്നില്ല, ഉറക്കം തന്നെ, ഉറക്കം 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 ഉറക്കം. എന്നാലും ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും ആ ഓരോ ദിവസം കഴിയുന്നത് നമ്മുടെ പാദങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ജീവിതം നശിക്ക തീരുന്നതിനുള്ള ദിവസങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ശ്രദ്ധിച്ചത് ചെയ്യുക. ഖബറിലേക്ക് എത്തേണ്ട ദിവസം അടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മളിനി ഉറങ്ങിക്കിടന്നാലും ശരി, എന്തെങ്കിലും ചെയ്യുന്നെങ്കിലും ശരി, ഒരു കാര്യവും ചെയ്യുന്നില്ല, വെറും മൂടി പുടച്ച് കിടന്ന് ഉറങ്ങുക തന്നെ, ദിവസങ്ങളോളം ഉറങ്ങുക ഉറങ്ങുക. എന്നാലും ഓരോ ദിവസവും കഴിയുമ്പോഴും നമ്മുടെ അജൽ, അള്ളാഹു നമുക്ക് കണക്കാക്കിയിരിക്കുന്ന ദിവസത്തിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. പഴുപ്പിച്ചു തിന്നാൻ പുഴുക്കളും കൊതിക്കുന്നു, ഫലമുള്ളതെല്ലാം തിന്ന് നീ തടിക്കുന്നു.
ഖബറിൽ അടക്കി എല്ലാവരും പോവും. അതിന് ശേഷം അവിടെ കുറച്ച് ആൾക്കാർ അവിടെ വരുന്നത് കാത്തിരിപ്പുണ്ട്. നല്ല പഴുപഴുത്ത് തിന്നാൻ വേണ്ടി നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. പുഴുക്കളും തേളുകളും മറ്റു വസ്തുക്കളും നമ്മളെ ഖബറിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മളാണല്ലോ നല്ല രുചികരമായ കൂടി കൂടിയ വിലയുള്ള പഴവർഗ്ഗങ്ങളും മറ്റു വസ്തുക്കളൊക്കെ തിന്ന് തടി വെച്ച് നല്ല ഉഷാറന്മാരായി നടക്കുന്നു, ഉഷാറത്തുകളായി നടക്കുന്നു. നമ്മുടെ ശരീരത്തെ നമ്മൾ പുഷ്ടിപ്പെടുത്തി നടക്കുന്നു. ഇവ തിന്നാൻ വേണ്ടി നാളെ ഒരു വിഭാഗം നമ്മെ കാത്തിരിക്കുന്നു എന്നൊരു ചിന്ത നമുക്ക് വേണം. ശുഹദാക്കളോടൊരുമിക്കുവാൻ വഴിയെന്താ, മൗത്തിന്ന ദിനം പ്രതി ഇരുപതോർത്തോ അന്ത, ചോദിച്ചതാണിത് ആയിഷ നബിയോട്. അതിനുത്തരം ഇതു തന്നെ നബി അവരോട്. ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്തു വീരചർമ്മം പ്രാപിച്ച ശുഹദാക്കൾ, മഹാനായ ബഹുമ മഹത്തുക്കളായ ബഹർ ബദർ ശുഹദാക്കളെ ഈ റബീ ഈ റബീഉൽ അവ്വൽ പതിനൊ പന്ത്രണ്ട് പതിനൊന്നിൻ്റെ അന്ന് സിയാറത്ത് ചെയ്യാനുള്ളൊരു ഭാഗ്യം അൽഹംദുലില്ലാഹ് കിട്ടി. അള്ളാഹു ബദർ ശുഹദാക്കളോടൊപ്പം നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. ശുഹദാക്കളിൽ ഏറ്റവും ഉന്നതരായ ബദർ ശുഹദാക്കൾ, അതുപോലെ ഉഹുദ് ശുഹദാക്കൾ, ഒരുപാട് ഒരുപാട് ശുഹദാക്കൾ ദീനിനു വേണ്ടി, അള്ളാഹുവിൻ്റെ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി യുദ്ധം ചെയ്ത് ഷഹീദായവർ, അവരുടെ ദർജയിലേക്ക് എത്താൻ എന്താണ് നബിയേ അതിനുള്ള വഴി? ആരാ ചോദിച്ചത്? ബഹുമാനപ്പെട്ട ആയിഷത്ത് തുഹ്റ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ആയിഷ ബീബി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയ പുത്രിയായ ആയിഷ ബീബി നബിയോട് ചോദിച്ചു, നബിയേ, ഈ ശുഹദാക്കൾക്ക് അള്ളാഹു ഒരുപാട് സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, സ്വർഗത്തിൽ അവർ പാറിപ്പറന്ന് കിളികൾ പക്ഷികൾ പറന്ന് നടക്കുന്നത് പോലെ അവർ നടക്കുമെന്നാണല്ലോ, അവർക്ക് സ്വർഗത്തിൽ എവിടെയും സഞ്ചരിക്കാം, എല്ലാവിധ സുഖസൗകര്യങ്ങളും അള്ളാഹു അവർക്ക് നൽകിയിട്ടുണ്ടല്ലോ, അവരുടെ ദർജയിലേക്ക് എത്താൻ വല്ല വഴിയുമുണ്ടോ നബിയേ എന്ന് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. നബി കൊടുത്ത മറുപടി എന്താ? മൗത്തിന്ന ദിനം പ്രതി ഇരുപതോർത്തോ അന്താ. ആയിഷ, ഒരു ദിവസം ചുരുങ്ങിയത് ഇരുപത് പ്രാവശ്യമെങ്കിലും മരണത്തെക്കുറിച്ച് ഓർക്കുക. എന്താ അതിൻ്റെ ഗുണം? മരണത്തെക്കുറിച്ച് ഓടി ഓതി ഓർത്താൽ മനുഷ്യൻ ഒരു തെറ്റുകുറ്റങ്ങളിലേക്കും പോകാൻ അവൻ്റെ മനസ്സ് അവനെ അനുവദിക്കുകയില്ല. തെറ്റ് ചെയ്യണമെന്നവന് മനസ്സ് തോന്നുമ്പോൾ ഉടനെ മരണത്തെക്കുറിച്ച് ഓർത്താ, ഓ ഞാൻ മരണപ്പെട്ടു പോകേണ്ടവ മരണപ്പെട്ടു പോകേണ്ടവനാ, നാളെ വിചാരണ നേടേണ്ടവനാ, ഖബറിലുള്ള അവസ്ഥകൾ ചിന്തിക്കേണ്ടവനാ, മഹ്ശറിലുള്ള അവസ്ഥ നോക്കേണ്ടതാണ്. ഇതൊക്കെ ഓർക്കുമ്പോൾ അവൻ തെറ്റിൽ നിന്ന് പിന്തിരിയും. അതുകൊണ്ട് ഒരു ദിവസം ചുരുങ്ങിയ ഒരു ഇരുപത് പ്രാവശ്യം മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ശുഹദാക്കൾക്കുള്ള പട്ടികയിൽ എത്തപ്പെടാൻ പറ്റും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തരം പറഞ്ഞു.
ചൂടുള്ള നാളാണേ ഖിയാമം നാള, ചുരുക്കി പറഞ്ഞാൽ എന്ത് ഹാലാ ചൂള, വൻദോഷ വണ്ടിയുമായി വരുന്നേ കാള, ക്ഷീണത്തിനാൽ ഒലിക്കുന്നതാണേ ഈള. നാളെ ഖിയാമം നാളെന്ന് പറയുന്ന ഒരു ദിവസത്തിൽ ഭയങ്കരമായ ചൂടായിരിക്കും. പാപങ്ങളെല്ലാം ചുമന്നുകൊണ്ട് വണ്ടി വലിച്ചുകൊണ്ട് കാള വരുന്നു. ആ കാള ഭാരം ചുമന്നതിൻ്റെ ചുമക്കുന്നതിൻ്റെ വണ്ടി വലിക്കുന്നതിൻ്റെ ക്ഷീണം കൊണ്ട് അതിൻ്റെ വായിൽ കൂടി നുരയും പതയും ഈള ഇങ്ങനെ ഒലിച്ചിറങ്ങിക്കൊണ്ടേയിരിക്കും. ആ രീതിയിൽ പാപപങ്കിലമായ നമ്മൾ ചെയ്ത പാപങ്ങൾ ചുമന്ന് വലിച്ചുകൊണ്ട് കാളവണ്ടി കാള വലിക്കുന്നത് ഭാരം ചുമന്ന വണ്ടി വായിൽ കൂടി നുരയും പതയും വരുന്ന രീതിയിൽ കാള വലിച്ചുകൊണ്ട് വണ്ടി നടക്കുന്നത് പോലെ നാളെ മഹ്ശറയിൽ നമ്മളെയും ഒരുമിച്ച് കൂട്ടും. നമ്മൾ ചെയ്ത നന്മ തിന്മകളെല്ലാം അവിടെ കൊണ്ടുവരും. ബലമുള്ളവൻ സുബ്ഹാന റബ്ബി പാള, നരയ്ക്കുന്നു കുട്ടികൾ തന്നതെന്തൊരു നാളാ. എത്ര ആരോഗ്യമുള്ളവനും വീരശൂര പരാക്രമിയാണെങ്കിൽ പോലും നാളത്തെ ദിവസം വളരെ വേദനാജനകമാണ്. കുട്ടികൾ, കൊച്ചു കുട്ടികൾ പോലും അവിടുത്തെ ഭയാനത കണ്ടുകൊണ്ട് നരയ്ക്കുന്നു. ആ ഒരവസ്ഥയാണ് നാളെ പരലോകത്തുള്ളത്. ഭയങ്കരമായ ചൂടാണ്. അള്ളാഹുവിൻ്റെ വിചാരണയുടെ സമയ സ്ഥലമാണത്. അതുകൊണ്ട് ചിന്തിക്കുക. സുഹൃത്തുക്കളെ പതയ്ക്കുന്നതാണേ മോള, അമലൊന്നുമില്ലാതങ്ങ് അമലൊന്നുമില്ലാതങ്ങ് ചെന്നാൽ കോള. മനുഷ്യന്മാർ ഓരോരുത്തരും അവരുടെ ശിരസ്സുകൾ ചൂടുകൊണ്ട് പതയ്ക്കും. ഒരമലും ചെയ്യാതെ ഭൗതിക ജീവിതത്തിൽ ആണ്ടുപൂണ്ട് സുഖിച്ച് ജീവിച്ച് അള്ളാഹുവിനെ ഓർമ്മയില്ല, പ്രവാചകന്മാരെ ഓർമ്മയില്ല, ദീനും അറിഞ്ഞൂടാ, ദുനിയാവോ ദുനിയാവോ അള്ളാഹിനെ അറിഞ്ഞൂടാ, പള്ളി അറിഞ്ഞൂടാ, പാതിരി അറിഞ്ഞൂടാ, ഒരമലും ചെയ്തിട്ടില്ല. ദിവസങ്ങൾ കടി കഴിച്ചു വിട്ടു. നാളെ അങ്ങോട്ട് പരലോകത്ത് ചെന്നാലേ അമലൊന്നുമില്ലാതങ്ങ് ചെന്നാൽ കോള. ഒരമലും ചെയ്തിട്ടില്ല, ദിവസങ്ങൾ കഴിഞ്ഞു പോയി, ഇവിടെ ദുനിയാവിലങ്ങ് ജീവിച്ചു, ദിവസങ്ങൾ കഴിഞ്ഞു, മരിച്ചു, കൊണ്ട് കബറടക്കി. ഇത് തന്നെ, ഒന്നും ചെയ്തിട്ടില്ല. എന്നാലേ ഒന്നും ചെയ്യാതെ അങ്ങ് ചെന്നാൽ കോളാണ്.
നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഭൗതിക ജീവിതം നമുക്ക് ചുരുങ്ങിയതാണ്. നാളത്തെ ജീവിതമാണ് നമ്മുടെ ശാശ്വതം. നാളത്തെ ജീവിതം നമ്മൾക്ക് സന്തോഷമായിരിക്കണം. സ്വർഗത്തിൻ്റെ അവകാശികളായിരിക്കണം. സ്വർഗീയ സുഖങ്ങൾ കിട്ടണം. അതിനുവേണ്ടി നമ്മൾ ഇന്നേ പ്രവർത്തിക്കണം. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പരിപൂർണമായി ഒഴിവാകണം. ആരെയും ആക്രമിക്കരുത്, ആരെയും ബുദ്ധിമുട്ടിക്കരുത്, ആരെയും ഒരു ദ്രോഹവും ചെയ്യരുത്. മാതാപിതാക്കളെയും ഗുരുവര്യന്മാരുടെയും തൃപ്തി കരസ്ഥമാക്കണം. അവരെ നമ്മൾ സംരക്ഷിക്കണം. അവർക്ക് ശുശ്രൂഷകൾ നൽകണം. ഈ ലോകത്തോട് നല്ല രീതിയിൽ വിട പറയണം. അതായിരിക്കണം നമ്മുടെ ചിന്ത. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരും സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മൾ ഇന്ന് ഒരുപാട് ആളുകൾ രോഗമായി കിടപ്പുണ്ട്. ആ രോഗ രോഗങ്ങളെല്ലാം അള്ളാഹു ശിഫ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രശ്ന പ്രയാസങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട ദുര അപകട മരണങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവലും കരുണയും നൽകട്ടെ. ഈ ലോകത്തോട് വിട പറയുന്ന സമയം കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് മുത്തുനബിയെ കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് നല്ല രീതിയിൽ നല്ല സ്ഥലത്ത് വെച്ച് മരണപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മരണം ഖൈറാകുന്ന സമയം മദീനയിലെത്തുവാനും അവിടെ മരണപ്പെട്ട് ജന്നത്തുൽ ബഖീഇൽ ഖബറിറങ്ങാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ മക്കൾ, സഹോദരിമാർ, ഗർഭിണികളായവർക്ക് സുഖപ്രസവം നൽകി സ്വാഹിഹായ സന്താനങ്ങളെ നൽകി അള്ളാഹു കൺകുളിർമയാക്കട്ടെ. നമ്മുടെ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിശ്വാസികളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു.